ഹലോ ഗായ്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലാണ് കേട്ടോ. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ എന്ന സ്ഥലത്താണ് തൃച്ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അർത്ഥവത്തെ ആഘോഷമാക്കുന്ന കേരളത്തിലെ ഓരോരു ക്ഷേത്രമാണ് കേട്ടോ തൃച്ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. നല്ല തിരക്കാണ് കേട്ടോ ഗൈസ്. ഇവിടെ സ്ത്രീകളാണ് കൂടുതലും. ചെങ്ങന്നൂർ അമ്മയുടെ തൃപ്പൂത്താറാട്ട് എന്നാണ് അർത്തവ ആഘോഷത്തെ ഇവിടെ പറയുന്നത്. തൃപ്പൂത്തായ നാലാം ദിവസം അമ്മയെ ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് പമ്പാനദിയിൽ മിത്രപ്പുഴ കടവിലാണ് കേട്ടോ അമ്മയുടെ ആറാട്ട് നടത്തുന്നത്. ആറാട്ടിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചാൽ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യം സാധ്യമാവുമെന്നാണ് വിശ്വസിക്കുന്നത്. വിവാഹം നടക്കുവാനും സുഖകരമായ ദാമ്പത്യത്തിനും സന്താന ലഭ്യതയ്ക്കും ഇവിടെ എത്തി പ്രാർത്ഥിച്ചാൽ നല്ലതാണ് കേട്ടോ. മൂന്നാമത്തെ വട്ടമാണ് തൃപ്പൂത്താറാട്ടിൽ ഞാൻ പങ്കെടുക്കുന്നത്. ഈ വട്ടം ഞാനും താലപ്പൊലി എടുത്തേ. ഞാനൊരു രാവിലെ ഒരു 11 മണിയായപ്പോൾ വന്നതാണ്. ഒരു 1:30 ആയപ്പം ഇവിടെ സദ്യയൊക്കെ ഉണ്ട് കേട്ടോ. സദ്യയൊക്കെ കഴിച്ചിട്ട് 1:30 ആയപ്പോൾ ഞാൻ ഇറങ്ങി. അപ്പോൾ ശരി, ബൈ ബൈ എല്ലാവർക്കും.